ആർ എസ് എസിന്റെ തിട്ടൂരത്തിന് മുന്നിൽ കോൺഗ്രസ് ലീഗിന്റെ പതാക അടിയറ വെച്ചുവെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം M Swaraj. L D F Ponnani നഗരം പൊന്നാനി സൗത്ത് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം പ്രതിസന്ധിയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ലീഗിന്റെ കൊടിമടക്കി കെട്ടി പകരം ബലൂൺ വീർപ്പിക്കാനും പി പി ഊതാനും കോൺഗ്രസ് ശ്രമിക്കുന്നത് സംഘപരിവാറിന് അടിയറ വയ്ക്കുന്നതിന് തുല്യമാണെന്ന് എം സ്വരാജ് പറഞ്ഞു.
കോൺഗ്രസ് ലീഗിന്റെ കയ്യിൽ ഒരു ബലൂൺ കൊടുത്തു, പച്ച ബലൂൺ, അത് ഊതിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് ബലൂൺ എടുത്ത് ഇങ്ങനെ ഊതുകയാണ് ലീഗിന്റെ നേതാക്കന്മാർ. ഇനി രാഹുൽ ഗാന്ധി വരുമ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ കയ്യിൽ, നേതാക്കന്മാരുടെ കയ്യിൽ കോൺഗ്രസ് ഒരു ബലൂണും കൊടുക്കും, ഒരു പി പിയും കൊടുക്കും. ബലൂൺ ഊതുക, പി പി വിളിക്കുക, ബലൂൺ ഊതുക. നാണവും മാനവും ഉണ്ടോ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്ത് നടക്കാൻ? ഇന്ത്യ വെല്ലുവിളിയെ നേരിടുമ്പോ, സംഘപരിവാരം ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ അവന്റെ അമ്മൂമ്മയുടെ ബലൂണും പി പിയും വെച്ചിട്ട് നാട്ടോട്ട് നടക്കുക. ഇത് എവിടുത്തെ പരിപാടിയാണ്? ഇങ്ങനെയാണോ നിങ്ങൾ രാഷ്ട്രീയത്തെ നേരിടുന്നത്? രാഷ്ട്രീയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നത്? ഇത് നിങ്ങളുടെ ബലൂണിൽ തീരുന്ന പ്രശ്നമല്ല. ഇത് ആർ എസ് എസിന്റെ തിട്ടൂരത്തിന്റെ മുന്നിൽ പതാകകൾ മാറ്റിവെച്ച് പരിഹരിക്കേണ്ട പ്രശ്നമല്ല. ഇത് ഇത് അണുവിട വിട്ടുവീഴ്ച കൂടാതെ സംഘപരിവാരത്തിന്റെ വർഗീയ ഫാസിസവുമായി ഏറ്റുമുട്ടി പൊരുതി യുദ്ധം ചെയ്ത് വിജയിക്കേണ്ട പരിതസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്.
പൊന്നാനി ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പരിപാടി നടന്നത്. I N L സംസ്ഥാന പ്രസിഡന്റും എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്തു. എ കെ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മുഖ്യപ്രഭാഷണം നടത്തി. Professor M M Narayanan, advocate P K Khaleemuddin, C P Muhammad Kunhi, T Sathyan, M A Hameed, O O Shamsu, P K Kunju Muhammad എന്നിവർ സംസാരിച്ചു. N C V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.